റഷ്യ യുക്രൈൻ യുദ്ധം അതിന്റെ ഏറ്റവും കടുത്ത ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് യുക്രൈന് സഹായധനമായി ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളറുകൾ എവിടേക്കാണ് പോകുന്നതെന്ന ചോദ്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ ശക്തമായി ഉയരുകയാണ്. യുദ്ധത്തിന്റെ കെടുതികൾക്കിടയിലും യുക്രൈൻ തലസ്ഥാനമായ കീവിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പുതിയ അഴിമതി വാർത്ത പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ഭരണകൂടത്തിന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടുന്നു. യുദ്ധത്തിന്റെ മറവിൽ പോലും രാജ്യത്തെ സമ്പത്തും അധികാരവും ചില സ്വാധീനമുള്ള വ്യക്തികളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഇവ നൽകുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതി കേസുകളിലൊന്ന് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് മറ്റൊരാളിലേക്കുമല്ല, പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ഏറ്റവും അടുത്ത അനുയായിയും മുൻ ബിസിനസ് പങ്കാളിയുമായ തിമൂർ മിൻഡിച്ചിലേക്കാണ്. യുക്രൈനിലെ പ്രാദേശിക മാധ്യമങ്ങൾ രഹസ്യമായി സെലൻസ്കിയുടെ പണസഞ്ചി എന്ന് വിളിപ്പേര് നൽകിയിട്ടുള്ള ഈ നിഗൂഢനായ മുതലാളി തന്റെ സ്വത്തുക്കളിൽ റെയ്ഡ് നടത്താൻ പാശ്ചാത്യ പിന്തുണയുള്ള അഴിമതി വിരുദ്ധ ഏജന്റുമാർ എത്തുമെന്ന് ഉറപ്പായതിന് പിന്നാലെ രാജ്യത്തു നിന്നും പലായനം ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മിൻഡിച്ചിന്റെ ഈ ഒളിച്ചോട്ടം യാദൃച്ഛികമായി സംഭവിച്ചതല്ല, മറിച്ച് യുക്രൈനിലെ ഉന്നത ഭരണകൂടത്തിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. യുക്രൈന്റെ അഴിമതി വിരുദ്ധ ശ്രമങ്ങൾക്കായി പാശ്ചാത്യ രാജ്യങ്ങൾ കോടിക്കണക്കിന് ഡോളർ മുടക്കുമ്പോഴും ഭരണകൂടത്തിലെ പ്രതിനിധികൾ തന്നെ നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്നു എന്നത് അഴിമതിയുടെ ആഴവും ഭരണ സംവിധാനത്തിലെ പാളിച്ചകളും വെളിവാക്കുന്നു. പുതിയ അഴിമതി വിവാദങ്ങൾ തുടക്കമാകുന്നത് നവംബർ 10-നാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ശക്തമായ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന National Anti Corruption Bureau of Ukraine സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രധാന ആണവ കമ്പനിയായ എനർഗോ ആറ്റത്തിനെതിരെ സംസ്ഥാന ഫണ്ട് തട്ടിയെടുക്കാനുള്ള വൻതോതിലുള്ള ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചതോടെയാണ് സംഭവങ്ങൾ പുതിയ വഴിത്തിരിവിലെത്തിയത്. ഈ അന്വേഷണത്തിന്റെ പ്രധാന കണ്ണിയാണ് തിമൂർ മിൻഡിച്ച്. 46 വയസ്സുകാരനായ തിമൂർ മിൻഡിച്ച് നിലവിലെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പുള്ള വിനോദ വ്യവസായ കാലഘട്ടത്തിലെ ദീർഘകാല സഹപ്രവർത്തകനും അടുത്ത സുഹൃത്തും ചലച്ചിത്ര നിർമ്മാതാവുമാണ്. വിനോദ രംഗത്തു നിന്നുള്ള ഈ അടുത്ത സൗഹൃദ ബന്ധമാണ് സെലൻസ്കി അധികാരത്തിലെത്തിയതോടെ തിമൂർ മിൻഡിച്ചിനെ യുക്രൈനിലെ പ്രതിരോധ ഊർജ മേഖലയിലെ ഒരു പ്രധാന ശക്തി കേന്ദ്രമാക്കി വളർത്തിയത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്, രാഷ്ട്രീയ സ്വാധീനം കുത്തനെ വർദ്ധിച്ചതായി വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രസിഡന്റുമായുള്ള അടുത്ത ബന്ധമാണ് രാജ്യത്തിന്റെ സുപ്രധാന മേഖലകളിലെല്ലാം ഇത്രയും വലിയ സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തെ സഹായിച്ചതും. ഈ അവിശുദ്ധ കൂട്ടുകെട്ട് രാജ്യത്ത് അഴിമതിക്ക് വഴിയൊരുക്കുന്നു എന്ന വിമർശനവും അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നിരുന്നു. അഴിമതി വിരുദ്ധ അന്വേഷണങ്ങളെ സെലൻസ്കി പരസ്യമായി പിന്തുണയ്ക്കുന്നതായി ലോകത്തിനു മുമ്പിൽ അഭിനയിക്കുമ്പോഴും വസ്തുതകൾ മറിച്ചാണ്. NABU കൂടാതെ പാശ്ചാത്യ പിന്തുണയുള്ള മറ്റൊരു ഏജൻസിയായ ആന്റി കറപ്ഷൻ പ്രോസിക്യൂട്ടേഴ്സ് ഓഫീസ് എന്നിവയുടെ പ്രവർത്തനങ്ങളിൽ സെലൻസ്കിക്ക് മുൻപ് തന്നെ അതൃപ്തി ഉണ്ടായിരുന്നുവെന്ന അദ്ദേഹത്തിന്റെ മുൻകാല നടപടികൾ ഇവയിൽ തെളിയിക്കുന്നതാണ്.
കഴിഞ്ഞ ജൂണിൽ അഴിമതി വിരുദ്ധ സ്ഥാപനങ്ങളുടെ സ്വയംഭരണാവകാശം എടുത്തുകളഞ്ഞ് എക്സിക്യൂട്ടീവ് അധികാരത്തിന് കീഴിൽ കൊണ്ടുവരാൻ സെലൻസ്കി ശ്രമിച്ചിരുന്നു. ഈ നീക്കം രാജ്യത്തിനകത്തും പുറത്തും വലിയ പ്രതിഷേധങ്ങൾക്കും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കടുത്ത സമ്മർദ്ദങ്ങൾക്കും വഴിവെച്ചു. ഇതോടെയാണ് സെലൻസ്കിക്ക് തന്റെ തീരുമാനം പിൻവലിക്കേണ്ടി വന്നതും. ഈ സംഭവം തന്നെ അഴിമതിക്കെതിരെ പോരാടുന്ന നിയമ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്താൻ ഭരണകൂടം നേരിട്ട് ശ്രമിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് നൽകുന്നത്. തന്റെ അടുത്ത സുഹൃത്തുക്കൾക്കെതിരെ അന്വേഷണം വരുന്ന സാഹചര്യത്തിൽ മിണ്ടിച്ചിന്റെ ഒളിച്ചോട്ടത്തിൽ ഭരണകൂടത്തിന് നേരിട്ടോ അല്ലാതെയോ ഒത്താശയുണ്ടോ എന്ന സംശയവും ഇതോടെ ശക്തമാവുകയാണ്. യുക്രൈനിന് നൽകുന്ന സഹായധനം രാജ്യത്തിന്റെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് പകരം യുക്രൈനിലെ ഒരു ചെറിയ സംഘം സ്വാധീനമുള്ളവരുടെ പോക്കറ്റുകളിലേക്കാണ് പോകുന്നത് എന്ന് ഈ സംഭവം അടിവരയിടുന്നു. തിമൂർ രാജ്യത്തിന് പുറത്തേക്ക് രക്ഷപ്പെട്ടതോടെ ഈ വലിയ അഴിമതിയുടെ പിന്നിലുള്ള സത്യം പൂർണ്ണമായും പുറത്തു കൊണ്ടുവരാനുള്ള സാധ്യതകൾ കുറഞ്ഞിരിക്കുകയാണ്. യുദ്ധത്തെ മുതലെടുത്ത് രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ച ഭരണകൂടം സംരക്ഷിക്കുന്ന അഴിമതിക്കാരുടെ കൂട്ടത്തിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധ മാറേണ്ടിയിരിക്കുന്നു. പാശ്ചാത്യ പിന്തുണയോടെ അധികാരത്തിലിരിക്കുന്ന സെലൻസ്കി ഭരണകൂടത്തിന് കീഴിൽ സാധാരണക്കാർ യുദ്ധത്തിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ പണസഞ്ചികൾക്ക് രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ച് സുരക്ഷിത താവളങ്ങളിലേക്ക് രക്ഷപ്പെടാൻ വഴിയൊരുക്കുന്നു. ഈ അഴിമതി നാടകങ്ങൾ യുക്രൈനിന്റെ ഭരണപരമായ പരാജയത്തെയും പാശ്ചാത്യ പിന്തുണയുടെ ദുരുപയോഗത്തെയുമാണ് ലോകത്തിനു മുന്നിൽ. അന്താരാഷ്ട്ര പിന്തുണയുടെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു രാജ്യത്തിന് വിശ്വാസ്യത നിലനിർത്താൻ ഇത്തരം ഗുരുതരമായ അഴിമതികളിൽ നിന്നും മുക്തമാകേണ്ടതും അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം യുദ്ധം തുടരുമ്പോൾ ലഭിക്കുന്ന സഹായങ്ങൾ പോലും വഴിമാറി ഒഴുകാനുള്ള സാധ്യതകളാണ് ഈ സംഭവം തുറന്നുകാട്ടുന്നത്.